ശബരിമല ദർശനത്തിന് ഓൺലൈൻ ബുക്കിംഗ് രീതിയായ വെർച്വൽ ക്യൂവിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയാണ് മാർഗം. ഡിസംബർ ഇരുപത്തിനാല് വരെ വെർച്വൽ ബുക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. അതുവരെ ഇപ്പോഴത്തെ സംവിധാനം തുടരും. ബുക്ക് ചെയ്യുന്ന അയ്യപ്പ ഭക്തർക്ക് ദർശനത്തിന് നൽകുന്ന സമയം പുനഃക്രമീകരിച്ച് നൽകാനാണ് ആലോചന. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദിവസേന നാൽപ്പതിനായിരം പേർ Virtual Que സംവിധാനം പ്രയോജനപ്പെടുത്തുന്നു. ഇതാണ് തിരക്കിനിടയാക്കുന്നത്. Sannidhanam special officer K K Chellappan.
കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട് ആ രീതിയിലുള്ള ആൾക്കാരാണ് ഇതിനകത്ത് വരുന്നത്. എല്ലാ ആൾക്കാരും ഒരേ സമയത്ത് വന്നുകൊണ്ടാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഞങ്ങൾ അതിനകത്ത് അവകാശപ്പെട്ട പോലെ ദർശനം എല്ലാ ആൾക്കാർക്കും സുഖമായിട്ട് കൊടുക്കാൻ സാധിക്കുക.
കൂടാതെ ഓൺലൈൻ ബുക്ക് ചെയ്ത് എത്തുന്ന അയ്യപ്പ ഭക്തർ സമയകൃത്യത പാലിക്കേണ്ടതുമുണ്ട്.
ഒരു മാക്സിമം വൺ അവർ ഏർലി വന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. നാലും അഞ്ചും മണിക്കൂർ ഏർലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ജനറൽ ക്യൂവിലേക്ക് പോകേണ്ടി വരും.
മരക്കൂട്ടത്തെ ക്യൂ കോംപ്ലക്സിൽ വിശ്രമത്തിന് സമയം നൽകും. മരക്കൂട്ടം മുതൽ തിരുമുറ്റം വരെ ദർശനത്തിനായി കാത്തുനിൽക്കുന്ന അയ്യപ്പ ഭക്തരെ സഹായിക്കാൻ അറുപത് പോലീസുകാരുടെ അധിക സേവനം കൂടി ഏർപ്പെടുത്താനും നടപടിയായി. ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കുന്നതിനാൽ പോലീസുകാരുടെ അടുത്ത ബാച്ചിൽ എണ്ണം വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ശബരിമല സന്നിധാനത്ത് നിന്നും ബിനോയ് രാജൻ, Indiavision.